നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം രണ്ട് ശ്ലോകം ഇരുപത്താറ്. അധ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജീവന്റെ ലക്ഷണം ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ, നിനക്ക് ദുഃഖിക്കാനില്ല. ഭൗതിക പദാർത്ഥങ്ങളിൽ നിന്ന് നിമിഷം തോറും എണ്ണമറ്റ ജീവജാലങ്ങൾ ഉണ്ടാകുന്നു, എണ്ണമറ്റവ നശിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് വ്യസനിക്കുന്നതെന്തിന്? കൂടാതെ ആത്മാവിന് പുനർജന്മമില്ല എന്ന് വരികിൽ അർജുനന് തന്റെ പിതാമഹനെയും ഗുരുവിനെയും വധിച്ച പാപത്തിന്റെ പ്രതികരണങ്ങളെ ഭയപ്പെടേണ്ടതുമില്ല. ഈ സന്ദർഭത്തിൽ കൃഷ്ണൻ അർജുനനെ മഹാബാഹോ എന്നാണ് തെല്ല് പരിഹാസത്തോടെ സംബോധന ചെയ്യുന്നത്. കൈക്കരുത്തുള്ളവനെന്നാണ് മഹാബാഹോ എന്നതിന് അർത്ഥം. വൈദികധർമ്മത്തിന് എതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയനെന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ശ്ലോകം ഇരുപത്തേഴ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യോർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ ന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. ജീവിതത്തിൽ താൻ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഒരാൾക്ക് ജന്മമെടുക്കേണ്ടി വരുന്നു. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത ജന്മമെടുക്കുവാൻ വേണ്ടി മരിക്കുകയും വേണം. ഇപ്രകാരം ഒരാൾ ഒന്നിനു പുറകെ ഒന്നായുള്ള ജനനമരണങ്ങളാകുന്ന ചക്രത്തിൽപ്പെട്ട് മോചനമില്ലാതെ ഉഴലുന്നു.
ഇവിടെ കുരുക്ഷേത്രയുദ്ധം ഈശ്വരകൽപ്പിതമാകയാൽ അനിവാര്യമാണ്. നീതിക്ക് വേണ്ടിയുള്ള സമരം ക്ഷത്രിയധർമ്മവുമത്രേ. സ്വധർമ്മം നിറവേറ്റേണ്ട അർജുനൻ ബന്ധുക്കളുടെ മരണത്തെപ്പറ്റി ഖേദിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നതെന്തിന്? ഈ നിയമം അർജുനൻ ലംഘിക്കാൻ പാടില്ല. ലംഘിച്ചാൽ അർജുനൻ വളരെയധികം ഭയപ്പെട്ടിരുന്ന അതേ പാപപ്രതികരണങ്ങൾക്ക് തന്നെ അദ്ദേഹം വിധേയനാകും. തന്റെ ശരിയായ കർത്തവ്യം നിർവഹിക്കാത്തതുകൊണ്ട് മാത്രം ബന്ധുജനങ്ങളുടെ മരണം തടയാൻ അർജുനന് സാധിക്കുമായിരുന്നില്ല. മാത്രമല്ല, തെറ്റായ കർമ്മപഥം തെരഞ്ഞെടുത്തതുകൊണ്ട് തരം താന്നു പോകുകയും ചെയ്തേനെ.